അപ്പം ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അത് അതിനാ കുടുംബം ഇതിന് തയ്യാറായി. ഇപ്പം നൂറ്റി മുപ്പത്തിനാല് വീട് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ നടക്കുന്നു. ഇതുപോലെ സാമൂഹ്യ പ്രവർത്തനം നടത്താനായിട്ട് നടക്കുന്ന എല്ലാ മതം മതവും വിശ്വാസവും പുരോ പുരോഹിതന്മാരും നമ്മുടെ വിശ്വാസികളും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ചെയ്യുന്നത് ഏതാ എല്ലാ ആളുകൾക്കും പരമാവധി സഹായം എത്തിക്കുക എന്നുള്ളതാണ്.
പറഞ്ഞിട്ടില്ല. വീടിന് വേണ്ടി പഞ്ചായത്തിലൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ വന്ന് കണ്ട് ആ സന്തോഷം.
ഇപ്പൊ സന്തോഷമായില്ലേ? നമ്മൾ പ്രതീക്ഷ ഇങ്ങനെ വലിയൊരു വീട്
ഇല്ല ഇല്ല, എന്നെങ്കിലും ഒരിക്കൽ പറ്റുമെന്ന് പ്രതീക്ഷിച്ചു ഉണ്ടായിരുന്നു.
ഇല്ല.
അത് ഇങ്ങനെ ഇത്രയാവുമെന്ന് പ്രതീക്ഷിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നൂറ്റി രണ്ടാമത്തെ വീടിൻ്റെ താക്കോലാണ് ഞാൻ ഇന്ന് കൊടുക്കുന്നത്. എൻ്റെ വളരെ അടുത്ത സ്നേഹിതനാണ് ജെയിൻ കലയപുരം. ജെയിൻ എന്നോട് പറഞ്ഞു, പല പ്രാവശ്യമായിട്ട് പല വീടുകളുടെ കാര്യം പറഞ്ഞു. അങ്ങനെ ഇത് നമ്മൾ ഈ പ്രാവശ്യം ജെയിനോട് പറഞ്ഞു ഞാൻ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. വന്ന് നോക്കിയപ്പോൾ അതിദാരുണമാണ് ഒരു വീട്. ഇതിൻ്റെ സമീപത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിദാരുണമായൊരു വീട്. ഒരു മുറിക്കകത്താണ് ഇവരെല്ലാം കിടക്കുന്നത്. പട്ടിയും കുട്ടിയും എല്ലാം കിടക്കുന്നത് അങ്ങനെയാണ്. ഭർത്താവ് നല്ലൊരു അധ്വാനിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നാട്ടിലൊക്കെ അദ്ദേഹത്തിന് ഇച്ചിരി സൽപ്പേരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ജെയിന് അവരെ ഡയറക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ മാവേലിക്കര സ്വദേശിയായിരിക്കുന്ന ഒരു ഷിബുവിൻ്റെ നേതൃത്വത്തിൽ ഈ വീട് നിർമ്മിക്കാനായിട്ട് ആഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു നേർച്ചയാണ് ഈ വീടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഷിബു എന്ന് പറയുന്നൊരു കോൺട്രാക്ടർ കോൺട്രാക്ടർ ഇത്രയും മനോഹരമാക്കി, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. എൻ്റെ വീട് ഞാൻ ചെയ്യുന്ന സാധാരണ ചെയ്യുന്ന വീട് ഇത്രയും മനോഹരമൊന്നുമല്ല. ഇത് എല്ലാ അർത്ഥത്തിലും അതിനകത്തെല്ലാം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അതിൻ്റെ എക്സ്പെൻസീവ് സ്റ്റൈലിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈവൻ ഇൻവെർട്ടർ പോയിൻറ്റ് വരെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. പക്ഷേ അതുൾപ്പെടെ ചെയ്ത് വളരെ മനോഹരമാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാക്കിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ സ്വസ്ഥമായിട്ട് ഉറങ്ങുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നൂറ്റി മുപ്പത്തിനാല് വീടിൻ്റെ പണിയായി അതിൽ നൂറ്റി രണ്ടാമത്തെ വീടിൻ്റെ താക്കോലാണ് കൊടുക്കുന്നത്. ഭയങ്കര സന്തോഷമാണ് ഒരാൾ സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നുവെങ്കിൽ. അതിപ്പോൾ ഏത് മതമായാലും ഏത് രാഷ്ട്രീയമായാലും എല്ലാവർക്കും ഉറങ്ങണം, ആറേഴ് മണിക്കൂർ ഉറങ്ങണം. അവർ ഈ ലോകത്ത് ജനിച്ചത് നമ്മുടെ കൂട്ടൊക്കെ തന്നെ, അവർ ഉറങ്ങണം. അതിന് സഹായിക്കുന്നെങ്കിൽ അതിലോളം സംതൃപ്തി വേറെ ഒന്നും ഇല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെ.
ഇത് നിൽക്കുന്നത് മൈലം ഗ്രാമപഞ്ചായത്ത് അന്തമൺ വാർഡിലാണ്. അപ്പോൾ ഈ ഒരു വാർഡിൽ ഒരു പ്രിയ സഹോദരിയും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമാണ് ഇവിടെ താമസിച്ച് വരുന്നത്. ഇവിടുത്തെ ഭർത്താവ് നേരത്തെ മരിച്ചു പോയതാണ്. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു ദുരവസ്ഥ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എൻ്റെ സുഹൃത്തായ അനിയണ്ണനാണ്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ മേശിരിപ്പണിക്കാണ് ഇവിടുത്തെ മോഹനൻ എന്ന് പറഞ്ഞ അണ്ണൻ പോയിക്കൊണ്ടിരുന്നത്. അണ്ണനാണ് ഇവരുടെ ഒരു ദുസ്സഹമായ അവസ്ഥ എന്നോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എൻ്റെ വാർഡല്ല, വേറൊരു പഞ്ചായത്തുമാണ്. അപ്പോൾ ഞാൻ ഞാൻ ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട റിഞ്ചു അച്ഛനോട് ഈ ഒരു കാര്യം പറയുകയുണ്ടായി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ എനിക്കൊരു ഫോൺ വന്നിട്ടാണ് അച്ഛൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ ഇവിടെ വന്ന് ഈ ഒരു അവസ്ഥ നേരിട്ട് കണ്ടപ്പം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അവസ്ഥ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു എന്തായാലും നമുക്കിത് ചെയ്യാം എന്നും പറഞ്ഞിട്ട് അച്ഛൻ ഇവിടുന്ന് പോയി. ഉടൻ തന്നെ പിന്നെ ഏറ്റവും അടുത്തൊരു ദിവസം തന്നെയാണ് ഇവിടെ നമ്മൾ ഇത് കുറ്റിയടിച്ച് ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. അപ്പോൾ ഇവരുടെ ഒരു അവസ്ഥ നമ്മൾ ഈ അച്ഛൻ അച്ഛനോട് പറഞ്ഞപ്പം വളരെ ഇതായിട്ട് തന്നെ, കാരണം എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കാര്യം ഈ ഒരു അവസ്ഥ പറഞ്ഞപ്പം തന്നെ മുട്ടം സ്വദേശിയായ ഷിബു എന്ന് പറഞ്ഞൊരു അച്ഛനാണ് ഈ ഒരു വീടിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ. അച്ഛൻ ഏകദേശം ഒരു നൂറ്റി മുപ്പത്തിനാല് വീടുകൾ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർത്തീകരിച്ചത് നൂറ്റി രണ്ടാമത്തെ വീടാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ താക്കോൽദാനമാണ് ഇവിടെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാർ നിർവഹിക്കുന്നത്. അപ്പം അങ്ങനെ വളരെ സന്തോഷത്തിൻ്റെ ഒരു സായാഹ്നത്തിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. എത്ര നന്ദി ഈ കുടുംബത്തോടും പ്രിയപ്പെട്ട ഷിബു എന്ന് പറഞ്ഞ അച്ചായനോടും, അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത് എൻ്റെ സഹോദരൻ കൂടി തന്നെയായ ഷിബു എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ മറ്റുള്ള മേൽനോട്ടങ്ങളും നിർമ്മാണ പ്രവൃത്തികളും മറ്റു പണികളെല്ലാം നടത്തിയ അനിയണ്ണനും അവരുടെ കൂടെയുള്ള പണിക്കാരും കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. പിന്നെ അതുപോലെ പ്ലംബിങ്ങിൻ്റെ പണികളായാലും ഒക്കെ ഇവിടുത്തെ നമ്മുടെ രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു സുഹൃത്തും അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇത്രയും മനോഹരമായ ഒരു വീട്, ഏകദേശം എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്, ആ ഒരു വീട് നിർമ്മിക്കാൻ സാധിച്ചു. അതിൻ്റെ അഭിമാനവും സന്തോഷവും നന്ദിയും പ്രിയപ്പെട്ട അച്ഛനോടും ആ കുടുംബത്തോടും ഒക്കെ ഇത്തരണത്തിൽ നേരുകയാണ്.
നോക്കിയോ, ഇവരൊക്കെ ദിവസം വന്ന് നോക്കുന്നുണ്ടാവില്ലേ?
വളരെ സിമ്പിളാണ്. എൻ്റെ പേര് റിഞ്ചു പി കോശി എന്നാണ്, ഫാദർ ഡോക്ടർ റിഞ്ചു പി കോശി എന്ന് പറയും. നിങ്ങൾ നെറ്റിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അവൈലബിളാണ്, യാതൊരു സംശയമില്ല, ഗൂഗിളിൽ അവൈലബിളാണ്. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. എനിക്കൊരു പ്രശ്നമേ ഉള്ളൂ, അർഹത ഉള്ളവരായിരിക്കണം. അർഹതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ആ സ്ത്രീ എന്ത് ചെയ്യണം? അവർ തൊഴിലുറപ്പിന് പോയാൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കണോ, കിടക്കാനുള്ള സ്ഥലം പറ്റുമോ? വാടക കൊടുക്കാൻ പറ്റില്ല. നേരെ മറിച്ചൊരു പുരുഷനോ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് വാടക കൊടുത്ത് ജീവിക്കണം. അതിനെന്നെ കുഴപ്പമില്ല, ഒരു വാടക കൊടുത്ത് ജീവിക്കുന്നതിന് കുഴപ്പം. നമ്മുടെ ആളെല്ലാം ഗൾഫിൽ പോയി വാടകയ്ക്കാണ് ജീവിക്കുന്നത്. വാടക കൊടുത്ത് ജീവിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ആ വാടക കൊടുത്ത് ജീവിച്ചാൽ മതി. നേരെ മറിച്ച് അങ്ങനല്ല. ഒരു വഴിയില്ല, ജീവിക്കാനൊരു വഴിയില്ല. ഉപജീവനത്തിന് വേണോ കിടക്കാനൊരു സ്ഥലം വേണോ എന്ന് ചോദിച്ചാൽ ഉപജീവനത്തിന് അവർ ക്രമീകരിക്കാൻ, കിടക്കാൻ നമ്മൾ ക്രമീകരിക്കുക എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ ശ്രമിക്കുക. അതുകൊണ്ട് അർഹതയുള്ളവരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ആരെങ്കിലുമൊക്കെ ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകളൊക്കെ ഇത് പറഞ്ഞ് സ്നേഹത്തോടെ വരുന്നുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് നമുക്ക് ചെയ്യാം. കോൺട്രാക്ടർക്ക് ഇവിടുത്തെ ഷിബു എന്ന് പറയുന്ന കോൺട്രാക്ടർ അറിയാം, ഷിബുവിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു, വേറൊന്നും ആരും ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. കൃത്യമായി പൈസ വരുന്നു, അവർ തമ്മിലാണ് അതിൻ്റെ കരാർ. ഞാനിതിനിടയ്ക്ക് നിന്ന് ഈ ആളിനെ കണ്ടുപിടിച്ച് കൊടുക്കുന്നു, നല്ല കോൺട്രാക്ടറെ ബന്ധിപ്പിച്ച് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശിവചാനെ പോലുള്ളവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നിർദ്ധനരായ ആളുകൾക്ക് വേണ്ടി മാത്രം. സ്വഭാവം ഞാനങ്ങ് പേര് സ്വന്തം ഭവനം. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവരുടെ നമ്പർ എനിക്കറിയത്തില്ല. ഇന്ന് തന്നെ വന്നതിൻ്റെ ലൊക്കേഷൻ ജെയിനോട് ചോദിച്ചിട്ട് ഞാൻ ആകെപ്പാടെ കുറ്റിയടിക്കാൻ അതിന് മുമ്പൊന്ന് വന്നു, കുറ്റിയടിക്കാൻ വന്നു, ഇന്ന് താക്കോൽ കൊടുക്കാൻ വരുന്നു. ഇതിൽ കൂടുതൽ എനിക്ക് ഇവരുടെ നമ്പരും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇവരുടെ ഇവരോട് ചോദിച്ചു ചോദിക്കുള്ളൂ, എൻ്റെ നമ്പർ അവർക്കും അറിയത്തില്ല. അതിൻ്റെ ആവശ്യമില്ല. ഇനി ഇവരുടെ സ്വന്തം വീട്ടിൽ അവർ താമസിക്കാൻ പോകുന്നു. ആരോടും കടപ്പാട് വേണ്ട, ആരോടും ഒരു ബാധ്യതയുടെ ആവശ്യമില്ലാതെ അവർക്ക് സ്വന്തമായിട്ട്. അതുകൊണ്ട് ആ സ്വഭാവം പേരിട്ടെ. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ആവർത്തിക്കുന്നു, ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസ്ലിമോ ഇങ്ങനെയുള്ള ഒന്നും അതിനകത്ത് ബാധകമല്ല. അവർക്ക് ഉറങ്ങണം, അത് ഉറങ്ങാൻ വേണ്ടി അവരെ സഹായിക്കുക, അത്രേ ഉള്ളൂ.